നാട്ടിൽ സർവർക്കും ഭയം. ചെന്താമര എന്ന കൊടും ക്രിമിനൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തുവാനുള്ള കാരണവും വിചിത്രം. ദുർമന്ത്രവാദങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും വിശ്വാസമുള്ള ചെന്താമര തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും തൻ്റെ ഭാര്യയും മക്കളും തന്നെ ഉപേക്ഷിച്ചു പോയതും മുടി കുറച്ച് കൂടുതലുള്ള സ്ത്രീയാണ് അതിനുള്ള കാരണമെന്നുള്ള അന്ധവിശ്വാസമാണ് ഇയാളെ സജിതയെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ എവിടെ നിന്നാണോ വെട്ടിക്കൊന്നത് ആ വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഭർത്താവായ സുധാകരനെയും അമ്മയായ ലക്ഷ്മിയെയും ഇയാൾ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. രണ്ടാം പ്രാവശ്യമാണ് ഇയാൾ മല കയറുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊലപ്പെടുത്തിയ ശേഷം മലയിലേക്ക് ഓടിക്കേറിയ ചെന്താമരയെ പോലീസ് പിടികൂടുന്നത് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. ഒരാളെ മാത്രമല്ല, നാട്ടിലെ പലരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി നടക്കുന്ന ചെന്താമര ഒരു പ്രത്യേകതരം സൈക്കോ തന്നെയാണ്. ചെന്താമരയെ ഭയപ്പെട്ട് വീടിൻ്റെ ബാത്റൂമിലേക്ക് പോകാൻ പോലും സ്ത്രീകൾക്ക് ഭയമാണെന്നുള്ള വാർത്ത. ഇയാളുടെ കാര്യത്തിൽ പോലീസ് കൂടുതൽ ശ്രദ്ധ ചെലുത്താത്തതാണ് ഇപ്പോൾ സുധാകരൻ്റെ മക്കളായ അതുല്യയും അഖിലക്കും ഇപ്പോൾ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടത്. സുധാകരൻ മറ്റൊരാളെയും വെട്ടിക്കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകൾ എന്താണെന്ന് നോക്കൂ.
രണ്ട് മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവർ മൂന്ന് പേര് ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തിയില്ലേ.
ഞങ്ങളെ കിട്ടാത്ത ഇനിയാണ് അപ്പം രണ്ടെണ്ണത്തിന് പത്തെഴുപത് എഴുപത്തഞ്ച് വയസ്സായ തള്ളനടക്കം കൊണ്ടുപോയിരിക്കുന്നു. ഞങ്ങളെ കിട്ടിയതാണെങ്കിലോ ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങൾ ഈ സൂക്ഷിച്ച കാര്യം ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഇങ്ങനെ നാട്ടിലെ ഒട്ടനേകം പേർക്ക് പറയാനുണ്ട് ചെന്താമരയുടെ ഭീഷണിയുടെ കഥ. എന്തിനേറെ ഒരു പുതുവസ്ത്രമിട്ട് ചെന്താമരയുടെ മുമ്പിലൂടെ പോകാൻ പോലും നാട്ടിലെ ഒരു മനുഷ്യനും ധൈര്യമില്ല. എപ്പോൾ വാളും ദേഹത്ത് വീഴുമെന്ന് പോലും അറിയാത്ത പേടി ഭയമാണ് ഒരു നല്ല ഡ്രസ്സിട്ട് പുറത്തിറങ്ങിയാൽ. ചെന്താമരയുടെ ഭീഷണിയിൽ ഭയപ്പെട്ട് നാട്ടിൽ നിന്ന് മാറി ജീവിക്കുന്നവരുമുണ്ട്. ഇത്തരത്തിൽ നാടിനും വീടിനുമെല്ലാം ദോഷമായ ഒരാളെ എന്തിനു വേണ്ടിയാണ് പോലീസ് പുറത്തിറക്കുന്നത്? ഇയാളെയെല്ലാം ആ ജീവനാന്തകാലം ജയിലിലടക്കുകയോ വധശിക്ഷ നൽകി തൂക്കിക്കൊല്ലുകയോയല്ലേ വേണ്ടത്?
നമ്മുടെ ഭാര്യയടക്കം വെട്ടിക്കൊല്ലും പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വീട് മാറിയിട്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് അപ്പുറത്തെ ആ നീല വീട്ടിലെ സ്ത്രീനെയും കൂടി കൊല്ലണം വരുന്നുണ്ട്. മറവിൽ നിന്നിട്ട് വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഏതായാലും ഏതായാലും ഒരു കേസാണ്. അവൻ പറഞ്ഞിട്ടുള്ളത് ഒരാളിനെ കൊന്നാലും പത്താളിനെ കൊന്നാലും ഒരേ കേസാണ്. എന്നോട് പറഞ്ഞത് ഇന്നലെ എട്ടരയ്ക്ക്.
നിരന്തരമായി എല്ലാവരോടും കൊന്നു തള്ളുമെന്നുള്ള വീരവാദം പറഞ്ഞു നടക്കലാണ് ചെന്താമരയുടെ പ്രധാന ഹോബി. അദ്ദേഹത്തോടും പറഞ്ഞത് സുധാകരനെ കൊല്ലുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് എല്ലാവരെയും കൊല്ലും, ഒരാളെ കൊന്നാലും അതിൻ്റെ കൂടെ രണ്ടാളെ കൊന്നാലുമെല്ലാം കേസ് ഒന്ന് തന്നെയാണെന്ന്. ഇത്തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ഇവരെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റുമായി പോലീസ് സ്റ്റേഷനിലെത്തിയാലും കാര്യമായ നടപടികളൊന്നും ഉണ്ടാവുന്നില്ല എന്നാണ് സുധാകരൻ്റെ മക്കളായ അഖിലയും അതുല്യയും പറഞ്ഞു കരഞ്ഞത്. സുധാകരനെയും വൃദ്ധയായ അമ്മയെയും നിർദ്ദയം കൊന്നൊടുക്കിയ പ്രതി ഓടിക്കയറിയ മലയിൽ നിന്നും ഇതുവരെ പ്രതിയെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. ഇനി കണ്ടുകിട്ടുന്ന ചെന്താമരയെ പുറം ലോകം കാണിക്കാതിരിക്കുവാനും ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കേണ്ടതുണ്ട്. നിരന്തരമായി ഇത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദു ജയൻ എന്ന് പറയുന്ന ഒരാൾ അയൽവാസികളെ മൂന്ന് പേരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇത്തരക്കാരെയൊന്നും നാട്ടിൽ വെച്ചിരിക്കാൻ തന്നെ പാടില്ല. പോലീസുകാർ കാര്യമായി ഇടപെടുന്നില്ലെങ്കിൽ നാട്ടുകാരൊന്നു കൂടിയാലും മതിയാകും. അവരെ എന്ത് ചെയ്യണമെന്നുള്ളത് പിന്നെ പറഞ്ഞു നൽകേണ്ട ആവശ്യമില്ലല്ലോ. ഇവരെയൊന്നും സമൂഹത്തിനാവശ്യമില്ല. ഇവരെ കൊണ്ടൊക്കെ ഭൂമിയിൽ കുഴപ്പങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത്തരക്കാരുടെ നേരെ ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അതിൻ്റെ പേരിൽ ദൈവം പോലും നിങ്ങളോട് ചോദിക്കുകയുമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിയമം അവരെയും തേടിയെത്തും. ഇതാണ് ഇവിടുത്തെ കുഴപ്പം.